ഇനി പ്രസവവും വേദനരഹിതം. ഇരുപത്തിനാല് മണിക്കൂർ ഗൈനക്കോളജിസ്റ്റിന്റെ സേവനവും വേദനരഹിത പ്രസവവും പാലാ ജനറൽ ആശുപത്രി കോട്ടയം ജില്ലയിൽ ആദ്യമായി നടപ്പിലാക്കുന്നു.
വികസിത രാജ്യങ്ങളിൽ ഏറെ പ്രചാരത്തിലുള്ള വേദനരഹിത സാധാരണ പ്രസവം ഇനി മുതൽ സാധാരണക്കാർക്കും സാധ്യമാകുന്നു. കോട്ടയം ജില്ലയിലെ ഏതാനും സ്വകാര്യ ആശുപത്രികളിൽ മാത്രം ലഭ്യമായ ഈ സൗകര്യം ഇനി മുതൽ സർക്കാർ തലത്തിൽ സൗജന്യമായി കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ കൂടി ലഭ്യമാകുന്നു. ഇതിനായുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം. വേദനരഹിതമായി പ്രസവിക്കുന്നതിന് എൻഡോനോക്സ് വാതകം ഉപയോഗിക്കുന്നു. ഇത് തികച്ചും അപകടരഹിതമാണ്. പ്രസവ സമയം ഗർഭിണിയുടെ കൂടെ ഒരാൾക്ക് നിൽക്കുവാനുള്ള സാഹചര്യവും ഒരുക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഗൈനക്കോളജിസ്റ്റിന്റെ സേവനവും പ്രസവാനന്തര സേവനങ്ങളും ഇവിടെ തികച്ചും സൗജന്യമായി ലഭ്യമാക്കുന്നു. മാതൃകാപരമായ ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളായ മാതൃയാനം, മുസ്കാൻ, ലക്ഷ്യ, ശലഭം എന്നീ നിരവധി പദ്ധതികളും ഗുണപ്രദമായ രീതിയിൽ പാലാ ജനറൽ ആശുപത്രിയിൽ നടപ്പിലാക്കി വരുന്നു. രോഗികൾക്ക് വീട്ടിലിരുന്ന് ഇ ഹെൽത്ത് വഴി ഡോക്ടർമാരെ കാണാനും ബുക്ക് ചെയ്യാനുമുള്ള സംവിധാനമടക്കം നിരവധി മാറ്റങ്ങൾ വരുത്തി. I four U news, Pala.